നമസ്കാരം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഗവർണർ അഴിപ്പിച്ച ബാനർ വീണ്ടും എസ്എഫ്ഐ കെട്ടിയതോടെ ഗവർണറും എസ്എഫ്ഐയും തമ്മിലുള്ള പോര് പുതിയ തലത്തിലേക്കാണ് നീങ്ങുന്നത്. സംസ്ഥാന സെക്രട്ടറി പി.എം. ആർഷോയുടെ നേതൃത്വത്തിൽ ഒരു സംഘം എസ്എഫ്ഐ പ്രവർത്തകരാണ് ഞായറാഴ്ച രാത്രി കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസ് പരിസരത്ത് എത്തിയത്. ഗവർണർക്ക് സുരക്ഷ ഒരുക്കുന്നതിന്റെ ഭാഗമായി ഗേറ്റുകളിലെല്ലാം പോലീസ് കാവലായിരുന്നു. ഗേറ്റിന് സമീപത്തുണ്ടായിരുന്ന ബാരിക്കേഡിന് മുകളിൽ കയറിയാണ് എസ്എഫ്ഐ പ്രവർത്തകർ ബാനർ കെട്ടിയത്. ഇതിനിടെ പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റവും ഉന്തും തള്ളുമുണ്ടായി. പോലീസിനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടറിയും പ്രവർത്തകരും പ്രതികരിച്ചത്. മിണ്ടാതിരുന്നോ, ആരിഫ് ഖാൻ നാളെ പോകും, കേറി അടിച്ചു തീർക്കാൻ അറിയാഞ്ഞിട്ടല്ല, വീട്ടിൽ കേറി അടിക്കും, മര്യാദയ്ക്ക് നിന്നോണം, ബാനറിൽ തൊട്ടാൽ വിവരമറിയും, തോന്യാസം കാണിക്കാൻ നിൽക്കണ്ട എന്നിങ്ങനെയായിരുന്നു പോലീസിനോടുള്ള ഭീഷണി. ഗവർണറുടെ നിർദ്ദേശപ്രകാരം ബാനർ അഴിച്ചു നീക്കാൻ നേതൃത്വം നൽകിയ മലപ്പുറം എസ്പിക്കെതിരെയും സംസ്ഥാന സെക്രട്ടറി തിരിഞ്ഞു. ആ നാറി കക്കൂസ് കഴുകാൻ പറയുമ്പോൾ കക്കൂസ് കഴുകിക്കോണം, എസ്എഫ്ഐയുടെ നെഞ്ചത്ത് കയറാൻ നിൽക്കരുത് എന്നായിരുന്നു ആർഷോയുടെ പ്രതികരണം. ഇതിനിടെ ഗവർണർക്കെതിരെയും എസ്എഫ്ഐ മുദ്രാവാക്യം വിളിച്ചു. ഗവർണറാരാ രാജാവോ, ആരിഫ് ഖാനെ തെമ്മാടി, ഇറങ്ങിവാടാ തെമ്മാടി എന്നീ മുദ്രാവാക്യങ്ങളാണ് ഗവർണർക്കെതിരെ വിളിച്ചത്. പഴയ പരീക്ഷാഭവന്റെ സമീപത്ത് സ്ഥാപിച്ച ബാരിക്കേഡിന് സമീപത്താണ് എസ്എഫ്ഐ വീണ്ടും ബാനർ കെട്ടിയത്. നേരം വെളുക്കുന്നതിന് മുൻപ് നൂറുകണക്കിന് ബാനറുകൾ ഉയരുമെന്നും ആർഷോ പറഞ്ഞു. ഇതോടെ സംഘർഷം രൂക്ഷമാകാൻ തന്നെയാണ് സാധ്യത. കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ ഗവർണർക്കെതിരെ എസ്എഫ്ഐ സ്ഥാപിച്ചിരുന്ന 3 കൂറ്റൻ ബാനറുകളാണ് പോലീസ് അഴിച്ചു നീക്കിയത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് ബാനറുകൾ അഴിച്ചു നീക്കാൻ ഗവർണർ പോലീസിനോട് നിർദ്ദേശിച്ചിരുന്നു. വൈകിട്ട് നടക്കാനിറങ്ങിയ സമയത്തും ബാനറുകൾ നീക്കിയിട്ടില്ലെന്ന് കണ്ട ഗവർണർ മലപ്പുറം എസ്പിയോട് കയർത്തു. രൂക്ഷമായ ഭാഷയിൽ ഗവർണർ പോലീസിനെതിരെ തിരിഞ്ഞതോടെ എസ്പിയും പോലീസുകാരും ചേർന്ന് 3 ബാനറുകളും അഴിച്ചു നീക്കുകയായിരുന്നു. ഇതറിഞ്ഞതോടെ എസ്എഫ്ഐ പ്രവർത്തകർ സംഭവസ്ഥലത്ത് എത്തുകയും ചെയ്തു. ഇതോടെ പോലീസ് ത്രിശങ്കുവിലായി. അങ്ങേയറ്റം സംയമനം പാലിച്ചാണ് പോലീസ് നിന്നത്. അതിനാൽ തന്നെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ പോലീസ് നോക്കി നിൽക്കെ എസ്എഫ്ഐ പ്രവർത്തകർ ബാനർ വീണ്ടും കെട്ടി. ഇതോടെ ഗവർണറും എസ്എഫ്ഐയും നേരിട്ട് ഏറ്റുമുട്ടുന്ന സാഹചര്യമായി. നേരത്തെ ഗവർണറെ ക്യാമ്പസിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്നായിരുന്നു എസ്എഫ്ഐ പ്രഖ്യാപിച്ചിരുന്നത്. അതേസമയം governor arif mohammad khan മനഃപൂർവ്വം പ്രകോപനം സൃഷ്ടിക്കുകയാണെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രി ഗവർണറെ രൂക്ഷമായി വിമർശിച്ചത്. കരിങ്കൊടി കാണിക്കുന്നവരെ ശാരീരികമായി നേരിടാൻ പോകുമോ ആരെങ്കിലും? ഇന്നേ വരെ ഏതെങ്കിലും ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തി കരിങ്കൊടി കാണിക്കുന്നവരെ അങ്ങോട്ട് പാഞ്ഞെടുത്ത് ശാരീരികമായി നേരിടുന്ന മട്ടിൽ പോകാറുണ്ടോ? എന്നിട്ട് താൻ ചെല്ലുമ്പോൾ അവർ ഓടിപ്പോയെന്ന് വീമ്പ് പറയുകയാണ്. ഓടിപ്പോയില്ലെങ്കിൽ അദ്ദേഹം എന്താണ് ചെയ്യുക?
തീർത്തും വിവേചനരഹിതമായ ഇടപെടലല്ലേ ഉണ്ടാകുന്നത്? നവകേരള ബസിന്റെ മുന്നിൽ ചാടിയവരെ തള്ളിമാറ്റിയ സംഭവങ്ങൾ വിവാദമായിരുന്നല്ലോ. അവരെ എങ്ങനെയാണ് തങ്ങൾ നേരിട്ടത്? കരിങ്കൊടിയുമായി വന്നവരെ കൈവീശി കാണിക്കുകയല്ലാതെ ആരെയെങ്കിലും അസഭ്യം പറഞ്ഞോ? അവരെ ഗുണ്ടകളെന്ന് വിളിച്ചോ? ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിഷേധിക്കാൻ അവകാശമുണ്ടെന്നാണ് പറഞ്ഞത്. അത് അക്രമരൂപത്തിലേക്ക് മാറരുതെന്നാണ് പറഞ്ഞത്. അപ്പോൾ പോലീസ് ഇടപെടും. അതല്ലേ ജനാധിപത്യ രീതി? പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ടുള്ള നടപടികളാണ് ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അത് ഗവർണർക്ക് സ്വീകരിക്കാൻ പറ്റുന്നതാണോ എന്ന് കേന്ദ്ര സർക്കാരും ആലോചിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുൻപ് രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച ഒരാൾക്ക് എങ്ങനെയാണ് പ്രക്ഷോഭകരെ ബ്ലഡി ക്രിമിനൽസ്, ഗുണ്ടാസ് എന്നൊക്കെ വിളിക്കാൻ കഴിയുക? കേരളത്തിന്റെ സമാധാനപരമായ അന്തരീക്ഷത്തെ തകർക്കാനുള്ള ബോധപൂർവമായ നീക്കമാണ് governor arif mohammad khan നടത്തുന്നതെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. ഗവർണർക്കെതിരെ കോന്നിയിൽ മന്ത്രി PA Muhammad റിയാസും രൂക്ഷ വിമർശനം ഉന്നയിച്ചു. Shut your bloody mouth mister arif mohammad khan എന്ന് പറയാൻ അറിയാഞ്ഞിട്ടല്ല, ആ പദവിയോടുള്ള ബഹുമാനം കൊണ്ടാണ് അങ്ങനെ പറയാത്തതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ആക്രമിക്കാനിറങ്ങിയ SFIക്കാരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രോത്സാഹിപ്പിക്കുന്നതായി കേന്ദ്രമന്ത്രി വി മുരളീധരൻ ആരോപിച്ചു. പാർട്ടി നേതാവായി മാത്രമാണ് പിണറായി സംസാരിക്കുന്നത്. സെനറ്റിലേക്ക് അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യാൻ ചാൻസലർക്ക് അധികാരമുണ്ട്. CPM party ഓഫീസിൽ നിന്ന് നൽകുന്ന പട്ടികയിൽ ഒപ്പുവെക്കുന്നയാളല്ല ഇപ്പോഴത്തെ ഗവർണർ. ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയത്തിലും മുഖ്യമന്ത്രി മറുപടി പറയുന്നില്ല. നികുതിപ്പണം ഉപയോഗിച്ച് യാത്ര ചെയ്യുന്ന മുഖ്യമന്ത്രി ഗവർണറെയും കേന്ദ്ര സർക്കാരിനെയും ചീത്ത വിളിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനത്തെ തള്ളിവിട്ട വികല നയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ശ്രമം. സുരക്ഷാ ഉദ്യോഗസ്ഥരെന്ന പേരിൽ ക്രിമിനലുകളെ ഒപ്പം കൊണ്ടു നടക്കുന്ന മുഖ്യമന്ത്രിയുടെ രീതി ജനം വിലയിരുത്തട്ടെയെന്നും മുരളീധരൻ പറഞ്ഞു.